കൊണ്ടുവന്നത്.
കല്ലോ ഇതൊന്നും ഞാൻ എനിക്ക് ഓർമ്മയില്ലല്ലോ ഇവിടെ.
Hi guys, welcome back to my YouTube channel. Its me ANAGHA.
ഒന്നുമല്ല, ഞാൻ ഇന്നലെ അനുവിനെ സ്വപ്നം കണ്ട ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
എന്ത്?
അവള് ഓരോ സാധനങ്ങൾ ഇങ്ങനെ വന്ന് ചോദിക്കുക എൻ്റെ അടുത്ത്, എൻ്റെ അതെവിടെ ഇതെവിടെ എന്താ അറിയില്ല. അങ്ങനെ അങ്ങനെ ഭയങ്കര വിഷമമായി. ഞാൻ അവൾ അവളുടെ മൂക്കുത്തിയൊക്കെ എന്നോട് ചോദിക്കുക. കുറേ ആയിട്ട് അങ്ങനെ അവള് എവിടെ പോയി എന്നുള്ള ആ ഒരു തോന്നലെന്നല്ലാണ്ട് എനിക്കൊന്നും തോന്നാറില്ല. ഇപ്പം എനിക്ക് ഭയങ്കര വിഷമം അവളെ കാണാഞ്ഞിട്ട്. എത്രയാ അവളെ കണ്ടിട്ട് കാണാഞ്ഞിട്ട് എന്തൊരു. അവളെപ്പോഴും ചോദിക്കില്ലേ നമ്മുടെ അടുത്ത് വന്നിട്ട്, എൻ്റെ കമ്മലെവിടെ, എൻ്റെ മാല എവിടെ, എൻ്റെ മൂക്കുത്തി എവിടെയൊക്കെ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് മൂക്കുത്തി എവിടെ മൂക്കുത്തി എവിടെ ചോദിക്കും. അപ്പം അത് നോക്കണം വെച്ചിട്ട് ഇങ്ങനെ വന്നിരിക്കുക. അപ്പം എനിക്ക് അതിങ്ങോട്ട് സ്വപ്നം കണ്ട് മനസ്സൊന്നും പോണില്ല.
എന്താ നിക്കുന്നത്?
ഭയങ്കര തലവേദന.
നിങ്ങളൊന്ന് കുളിച്ചിട്ടുണ്ടാ അവള് പറഞ്ഞതൊക്കെ ഒന്ന് നോക്കി നോക്ക്.
ഞാൻ ആദ്യം കുളിക്കട്ടെ, തലവേദനിച്ചിട്ട് വയ്യ. തലവേദന വന്നാൽ ഒന്ന് കുളിച്ചാലേ ശരിയാവുള്ളൂ.
അമ്മ സാധനമൊക്കെ നോക്കിയോ? ഇപ്പോ
ഇല്ല, നോക്കിയിട്ടില്ല. ഇപ്പൊ നോക്കിയാലോ?
നോക്കാം.
നോക്കി നോക്കാനൊരു പ്രയാസമാണ്. ഞാനതിങ്ങനെ സമയം നീട്ടി നീട്ടി കൊണ്ടുപോകണത്. എന്നാ വാ, നമുക്ക് നോക്കാം. അനുവിന്റെ ഇതിന്റെ ഉള്ളിൽ ഞാൻ തുറന്നിട്ട് ഏതോ കാലത്ത് തുറന്നു, ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ നോക്കാറില്ല. കുറേ മുൻപ് ഞാൻ തുറന്നത്, അതൊക്കെ ഇപ്പഴാ ഞാൻ തുറന്നു നോക്കണത്. ഉണ്ടോ? ഇതെന്താ പൗഡറോ ഡസ്റ്റോ?
അത് വാച്ചിന്റെ എന്തോ ആണല്ലേ?
ഇതൊക്കെ അവള് വാച്ചിൻ്റെ ആണല്ലേ. ഇതൊക്കെ അവളെടുത്ത് വെച്ച് ഞാൻ ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല. അപ്പൊ ഇനി നിങ്ങളും കൂടി കണ്ടോളൂ കേട്ടോ, അവളെ സാധനങ്ങളാണിത്. എന്താ അറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സ്വപ്നം കാണും, അതെവിടെ ഇതെവിടെയാ ചോദിക്കുന്നത്. അവളെ എൻഗേജ്മെന്റിന്റെ മാലയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളുടെ സാധനങ്ങൾ വേറുള്ളവരെ കാണിക്കുകയാണ്. അത് കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. ഇത് അവളെ എൻഗേജ്മെന്റിന്റെ മാല, ഈ മാല. പിന്നെ അതിൻ്റെ അല്ല, ഇതിൻ്റെ കമ്മലെവിടെ?
അതിന്റെ കമ്മലുണ്ട്, ഇത് ചെറുതായ കമ്മലാ.
ഇതാണ് ബ്ലാക്ക് സാരിയുടെ കൂടെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ബ്ലാക്ക് സാരിക്ക് ഇത്. ആ ഇത് അവള് ആ പ്രാണി കുത്തി എന്ന് പറഞ്ഞ ആ ഡ്രസ്സ് ഇട്ട സമയത്താണ് ഇതാ ഇട്ടിട്ടുണ്ടായത്. അന്ന് അന്ന് തട്ടേത് കമ്മല്. കുറേ കമ്മലുണ്ട്. വെറുതെ അല്ല അവളിതൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, ഇതൊക്കെ സേഫ് അല്ലേ എന്നാണ് ചോദിച്ചത്. ഒക്കെ സേഫാണ്. അവളത് കപ്പുണ്ടോ പഞ്ഞിയിലൊക്കെ കെട്ടി പൊതിഞ്ഞ് വെച്ചെന്ന്. എല്ലാം സേഫ്. ഇത് പാലൊക്കെ ഉണ്ടോ? ഇതാ ധാവണിയുടെ ആ ധാവണി കൊടുത്ത സമയത്ത് ഈ ഗുരുവായൂർക്ക് പോകുമ്പോഴാണ് കിട്ടുന്നത്. പിന്നെ ഇട്ടിട്ടില്ല തോന്നുന്നു. ഇതാ എൻഗേജ്മെന്റിന്റെ വളകൾ പാദസരം എടുത്ത് വെച്ചിട്ടുണ്ടോ? ഇതാണ് പേഴ്സ്. ഓ ടൈറ്റാണ്, തുറക്കൊന്നുമില്ല. ഫോട്ടോ ഒക്കെ ഇത് അവളെന്നെ എടുത്തു വെച്ച ഫോട്ടോ ആണ്. ഇതാണ് ബാഗ്. ഇത് ഇത് എപ്പോ വാങ്ങിയതാ?
പണ്ട് വാങ്ങിയതല്ലേ,
പണ്ട് വാങ്ങിയതാ. ഇതിലൊക്കെ കുറെ സാധനങ്ങള്.
അതിലുള്ള മേക്കപ്പ് ആവും.
നല്ല ഭംഗിയില്ലേ? ഇത് അവൾക്ക് അത്ര വേണ്ടപ്പെട്ടാണ് കൊടുത്തത് കേട്ടോ. പൊന്നു പോലെ സൂക്ഷിച്ച് വെച്ചത് ബാഗ് തന്നെ. ഇത് അമൃതയ്ക്കൊക്കെ പോകുമ്പോ ഈ ബാഗായിട്ടാ പോവുക. ഈ ബാഗിലുണ്ട് കണ്ടോ പൊട്ട്. അമൃതയിലത്തെ ലിസ്റ്റ് വേറെ ഇതില് ഉണ്ടോ? അമൃതയിലത്തെ ലിസ്റ്റൊക്കെ ജീൻസ്, അതിൻ്റെ ഒരു ചെറിയ കഷ്ണം എന്താ കടലാസ്, ബാക്കിയുള്ളതൊക്കെ. ഇതിലെന്തെങ്കിലും പൗഡറോ ചിലപ്പോൾ പൊതിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്താ പൗഡറാണെന്ന് തോന്നണം. ഓ ഓ ടാപ്പൊക്കെ ഇട്ട് ഒട്ടിച്ചെന്നു. ടാപ്പൊക്കെ ഇട്ട് ഒട്ടിച്ചത് അവൾ ഒട്ടിച്ചതല്ല, അത് അതേപോലെ ഇരിക്കട്ടെ. പൗഡറിനെ ആയിരിക്കും. ഇതാണ് അവളുടെ ബാഗ്. ആ ഇതാ ഇതെന്താ? ആ പ്ലാസ്റ്റർ ആണല്ലേ, പ്ലാസ്റ്റർ, ഐബ്രോ. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല ഈ ബാഗൊന്നും. അതങ്ങനെ ഇരിക്കട്ടെ. ഇതാണുള്ള വാച്ച്. അവള് അവളെ ബർത്ത്ഡേക്ക് കൊടുത്തതാണ്. ഡയറി ഓൺലൈനിൽ അവൾക്ക് ഡയറി വേണമെന്നും പറഞ്ഞിട്ട് എന്തതൊക്കെ കഥാപുസ്തകത്തിന്റെ പേജൊക്കെയാണ്. ശിശുദിനം, ഹോളി, ആ ഓരോ ഉത്സവങ്ങളുടെയൊക്കെ.
ഞാൻ അന്ന് ഗെയിം കളിച്ചില്ലേ, അതാണ് ലാസ്റ്റ്.
ഉം അതൊക്കെ കണ്ടിരിക്കണ നോക്കാം. സ്പൂണ് നോക്കാം. എന്തൊക്കെയാ ഇവളെടുത്ത് വെച്ചെന്ന് എല്ലാം.
ഒക്കെ പണ്ടത്തേണേ, അത് ടൂർ പോയി വരുമ്പോ കൊണ്ടുവന്നത്
ഇതെന്താ കല്ലോ? ഇതൊന്നും ഞാൻ എനിക്ക് ഓർമ്മയില്ലല്ലോ ഇവിടെ വെച്ചത്.
എനിക്ക് ഓർമ്മയുണ്ട്.
ചാർജറുണ്ട്, ചാർജറേ കേടാ. എന്തൊക്കെയാ എടുത്തു വെച്ചെന്ന്.
പൊട്ട്,
നെയിം സ്ലിപ്പ്.
ഉം ഇതാ നെയിം സ്ലിപ്പ്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങോട്ട് നോക്കും.
തിരിച്ച് എനിക്കിത് ആരാണത്?
ഇതൊക്കെ അനു എടുത്തു വെച്ചത് Name slip.
ദുൽഖറോ? ഉം. എനിക്ക് തന്നൂടെ?
അല്ല, അവിടെ ഇരിക്കട്ടെ, അവിടെ എടുത്തു വെച്ചതല്ലേ, അവിടെ എന്തേലും ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കട്ടെ. ഇനി എന്തേലും ഉണ്ടോ? ഇതായിരിക്കണം കുറേ കമ്മലുകളും. ഈശ്വര, ടിക്ടോ. ഇതാ സെന്റർ ഫ്രഷ്. സത്യം പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ
ഞാനും എടുത്ത് വെച്ചിരുന്നു, എന്റെ അച്ഛടുത്ത് കളഞ്ഞു.
ഇതിന്റെ ഉള്ളിൽ ഞാൻ നോക്കാറില്ല. ഞാൻ കുറേ ആയിട്ട് ഇതുവരെ നോക്കിയിട്ടില്ല. ഏതോ കാലത്ത് നോക്കിയതാ സെന്റർ ഫ്രഷ്. ഇതിൽ എന്തൊക്കെയുണ്ട്? പിയേഴ്സിന്റെ പെട്ടി.
അതാ അവള് വള ഇട്ടേക്കണതാ.
അതെ,
ഉം.
ഇനി അങ്ങനെ ഇരിക്കട്ടെ. ഇനി മൂക്കുത്തി നോക്കാം. ഇതാണ് മൂക്കുത്തി കണ്ടോ? ഈ മൂക്കുത്തിയാണ് ഇടയ്ക്കിടയ്ക്ക് അവള് ചോദിക്കണത്. മൂക്കുത്തി എന്നിങ്ങോട്ട് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അവള് പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് മൂക്കുത്തിയത്. ആ മൂക്കുത്തിയ സമയത്ത് മൂക്ക് കുത്താൻ അന്നൊന്നും അങ്ങനെ ട്രെൻഡായിട്ടില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവള് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് എപ്പോഴും പറയും മൂക്കുത്തണമെന്ന്. അപ്പം എൻ്റെ അടുത്തും കൂടെ കൂടെ മൂക്കുത്താൻ പറഞ്ഞതാ. അപ്പം എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ അവളുടെ മൂക്കുത്തി അങ്ങനെ ഡയമണ്ടിൻ്റെയാണ് വാങ്ങിയത്. ആദ്യം നമ്മളൊന്നും ഇടുമല്ലോ, തോക്കായിട്ട് വെടിവെച്ച് കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിട്ട് നേരെ ഇത് വാങ്ങിയത്. പിന്നെ അമൃതേന്നാണ് ഇത് ഊരണത്. പിന്നെ ഇതിടാൻ വേണ്ടിയിട്ട് വീണ്ടും ജ്വല്ലറിയിൽ പോയി. പക്ഷെ കയറുന്നില്ല, അത് കുറച്ച് കാല് വണ്ണം കൊണ്ട്. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ എന്താ അറിയില്ല, അവൾ ഇടയ്ക്ക് എൻ്റെ മൂക്കുത്തി എടുത്ത് വെച്ചില്ലേ, ഇങ്ങനെ അങ്ങനെ ഓരോരോ സ്വപ്നം കാണുമ്പോൾ ഞാൻ ഒന്ന് രണ്ടാൾക്കാരടുത്ത് പറഞ്ഞു അങ്ങനെ മൂക്കുത്തിയെ കുറിച്ച് ഇങ്ങനെ പറയാന്ന്. അപ്പൊ ചിലരൊക്കെ പറഞ്ഞു, എൻ്റെ ചേച്ചിക്ക് മൂക്കുത്തി കൂടെ, എന്നാ മൂക്കുത്തി ചിലപ്പോൾ അങ്ങനെ കാണാനാവും അവൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ കുറേ ആയിട്ട് ഒരു ആറും ഏഴും മാസത്തോളായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണും മൂക്കുത്തിയെ കുറിച്ച് ചോദിക്കണം. ഇന്ന് വരെ മൂക്ക് കുത്തിയിട്ടില്ലെങ്കിലും ഞാൻ വിചാരിക്കും മൂക്ക് കുത്തണോ, അവളെ ആഗ്രഹം ഇനി അതാ. അത് ശ്രീകുട്ടിയോട് ഇടാൻ പറഞ്ഞു. അപ്പൊ ശ്രീകുട്ടിയുടെ മുഖത്തിന് ഇത് വലുതാണ്, ഇത് വേണ്ട, അവളെ മൂക്ക് ചെറുതാണ്. അപ്പം ചിലരൊക്കെ പറഞ്ഞു മൂക്കുത്തിക്കോളൂ, അതാവും അനുവിന് ഇഷ്ടം, അതുകൊണ്ടല്ലേ അങ്ങനെ സ്വപ്നം കാണുന്നത്, അങ്ങനെയൊക്കെ ചിലരൊക്കെ പറയട്ടോ. നമ്മളോട് സ്നേഹമുള്ളവരോടല്ലേ എനിക്ക് അഭിപ്രായം ചോദിക്കാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായം എന്താ, ഞാൻ അങ്ങനെ കുത്തണോ വേണ്ട, എനിക്കറിയില്ല എന്താ വേണ്ടത്. എനിക്ക് അതിനോട് വലിയ താല്പര്യമായിട്ട് ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്. അനുവിന് ഇഷ്ടമാണ്. അനുവിന് അനു എൻ്റെ അടുത്ത് കുറേ പറഞ്ഞതാ കുത്താൻ, മൂക്ക് വലുതാണ്, അമ്മ കുത്തിന്, അമ്മ അമ്മേനെ കൂട്ട് പിടിച്ചിട്ട് അവളെ കുത്തണം എന്നായിരുന്നു അവളെ ആഗ്രഹം ഉണ്ടായിരുന്നു.
എനിക്കും ഇഷ്ടം, പക്ഷെ എന്റെ ചെറുതാ.
എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചെയ്തില്ല. ഇതവളെ മോതിരം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞത് ആ കണ്ണ് വെച്ചത് പിന്നെ നോക്കിയിട്ടില്ല, ഞാൻ തന്നെ എടുത്തു വെച്ചതൊക്കെ. പിന്നെ ഇതിപ്പോഴാണ് നോക്കുന്നത്. ഇതവളാ ചെയിന് ഊരിട്ടേ ഇല്ല. എന്തേലും ഐ സിയിലൊക്കെ ആവുമ്പോൾ മാത്രമേ ഊരാറുള്ളൂ. ഇത് വന്ന I C U തന്നെ ഊരിയത്.
ഇത് ഞാൻ വർക്ക് ചെയ്യണ അവളെ എൻഗേജ്മെൻറ്റിന് എൻ്റെ ബോസ് അവൾക്ക് കൊടുത്ത, അവരും ഭാര്യയും കൂടെ വന്നപ്പോൾ ഡയമണ്ടാണ്. ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് അവള് ഹോസ്പിറ്റലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തരും. അവള് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇട്ട് കിടക്കലൊക്കെ പുതിയ, എന്നാലും ഇത് എപ്പോഴും കയ്യിലുണ്ടാവും. അല്ല I C യുക്കൊക്കെ കയറുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലെടുത്തിടും. ഈ ലോക്കറ്റ് ഒരു മാഷ് അവൾക്ക് വേണ്ടി കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നല്ലോ. ഇവിടെ വളാഞ്ചേരി ഹൈസ്കൂളിലെ മാഷാണ്. ആ മാഷ് റിട്ടയർഡായി പോവാം. മാഷിന് ഒരു ഉപഹാരം കിട്ടിയത് സ്റ്റാഫൊക്കെ കൂടി അത് നേരെ അനുവിന് ഡെഡിക്കേറ്റ് ചെയ്തതാണ്. ഇന്ന് വരെ മാഷ് നേരിട്ട് കണ്ടിട്ടില്ല. മാഷ് ഏതോ ദൂരെയുള്ള മാഷാണ്. മാഷ് പലപ്പോഴും വിളിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണോ വീട്ടിലാണോ, വീട്ടിലാവുമ്പോൾ ഞാൻ വരാമെന്ന് പറയും. പക്ഷെ നമ്മൾ മാഷെ വിളിക്കുമ്പോഴേക്കും ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ എത്തില്ല. മാഷ് ദൂരെയുള്ള ഒരാളായ കാരണം വരാനൊക്കെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. ആ മാഷൊരു വല്ലാത്തൊരു മനസ്സല്ലേ ഇതൊക്കെ. മാഷിന് കിട്ടിയ ഉപഹാരം, മാഷ്ക്ക് അത്രയും കാലത്തെ സർവീസിലെ എല്ലാ സ്റ്റാഫും കൂടി കൊടുത്ത സമ്മാനം, അത് ഇന്ന് വരെ കാണാത്ത അനുവിന് കൊടുത്ത സമ്മാനമാണത്. അത് നമ്മളത് പൊന്നുപോലെ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട്. എന്തോ അറിയില്ല, എന്നാലേ ചിലപ്പം അനു ഓരോ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ചെയ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ പ്രേരണകളായിരിക്കാം. അങ്ങനെ ഓരോ സ്വപ്നത്തിലൂടെയൊക്കെ വരുമ്പോൾ എനിക്ക് ഇന്ന് രാവിലെ മുതലേ ഭയങ്കര ഡള്ളായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നു. അപ്പോൾ ശ്രീകുട്ടി വെറുതെ ഇങ്ങനെ, അപ്പം ഇന്ന് സൺഡേ ആണല്ലോ, ഒന്ന് ലീവാണ്. അപ്പോൾ അവൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോഴാണ് അറിയാതെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ടച്ചായി പോയത്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി നിങ്ങളെന്ന് കാണിക്കാനുള്ള സാധനങ്ങൾ, കാരണം അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ചിലപ്പോൾ അതിനായിരിക്കാം, നിങ്ങളെ കാണിക്കാനായിരിക്കാം എനിക്കിങ്ങനെ ഒരു തോന്നലൊക്കെ വന്നിട്ടുണ്ടാവുക. നമ്മൾ സ്വപ്നത്തിലൂടെയാണെങ്കിലും എനിക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവൾ എൻ്റെ അടുത്ത് പറയുന്നത്, അവൾക്ക് വേണ്ടിയിട്ട് അവൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെറിയൊരു സ്വപ്നത്തിലൂടെ ഒരു നിമിത്തം പോലെ വന്നിട്ടുണ്ട്. എനിക്കത് സാധിച്ചിട്ടുണ്ട്. ഞാനത് ഒന്ന് കുറച്ച് പേരൊക്കെ എൻ്റെ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങനെ വല്ല എനിക്ക് വല്ലതും തോന്നിയിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്. സത്യമായിട്ടും തോന്നിയിട്ടുണ്ട്. ആ ഒരു പ്രസൻസ് തോന്നിയിട്ടുണ്ട്. പിന്നെ അവളുടെ ആഗ്രഹങ്ങൾ നടത്താൻ സ്വപ്നത്തിലൂടെ സാധിച്ച, അങ്ങനെ അവൾ എൻ്റെ അടുത്തേക്ക് വരും സാധിക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ സാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല, നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കും കേട്ടോ. അത് നമുക്ക് വലിയ കാര്യമല്ലേ, മറ്റൊരാൾക്ക് കേൾക്കുമ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും, നമുക്കത് വലിയൊരു കാര്യം. വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ് ഇപ്പോഴത്തെ ഒരു സമയം കൂടി ആകുമ്പോൾ. അപ്പോൾ നിങ്ങളടുത്ത് കുറച്ച് സംസാരിക്കുമ്പോൾ ചെയ്യുമ്പോൾ ഒരു ആശ്വാസം, ആശ്വാസത്തിനായിരിക്കാം അവളിങ്ങനെയൊക്കെ നമ്മളെ കൂടെ എപ്പോഴും കൂടെ നിൽക്കുന്നത്.
Guys, bye.